എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും എൻ്റെ ടൈറ്റിൽ വായിച്ച് കാണുമല്ലോ അല്ലേ? തെങ്ങിനാവശ്യമായ നൈട്രജൻ എങ്ങനെ നമുക്ക് നൽകാൻ കഴിയും? ബിഫോർ that, nitrogen തെങ്ങിന് ലഭിക്കുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് നമ്മുടെ തെങ്ങിന് സംഭവിക്കുന്നത്? അതായത് തെങ്ങിൻ്റെ ഇലകളും ശിഖരങ്ങളും നല്ലപോലെ വളരുവാൻ നൈട്രജൻ ഒരു പ്രധാന ഘടകമാണ്. ഇതിനായി ഞാൻ ആദ്യം എടുക്കുന്നത് ശീമക്കൊന്നയുടെ ഇലയാണേ. നമ്മുടെ നാട്ടിൽ വേലി കെട്ടാൻ വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ശീമക്കൊന്നയുടെ കമ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇതുണ്ട് താനും. ആദ്യം ഇതിൻ്റെ ഇല നമ്മൾ എടുത്തിട്ട് തെങ്ങിൻ്റെ തടം ഒന്ന് വൃത്തിയാക്കും. വൃത്തിയാക്കിയ ശേഷം തെങ്ങിന് ചുറ്റും അല്ല തടത്തിന് ചുറ്റും ഈ ശീമക്കൊന്നയുടെ ഇല നമ്മൾ ഇട്ട് കൊടുക്കും. ശീമക്കൊന്നയിൽ ഏകദേശം നൈട്രജൻ 2.76% ഉണ്ട്. ശേഷം തടം എടുക്കുമ്പോൾ കിട്ടിയ മണ്ണുണ്ടല്ലോ, അത് നമ്മളിതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഇല മണ്ണായിട്ട് ലയിച്ച് പെട്ടെന്ന് തന്നെ അത് ഒരു നല്ലൊരു വളമായിട്ട് മാറും. ഈ മെത്തേഡ് തീർച്ചയായിട്ടും തെങ്ങുള്ളവർക്ക് ചെയ്യാം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയെല്ലാം ഞാൻ എൻ്റെ അല്ലെങ്കിൽ ഞാൻ വളർത്തുന്ന തെങ്ങിൽ പരീക്ഷിച്ച് വിജയം കണ്ടതിനും ശേഷം മാത്രമാണ് ഞാനിത് വീഡിയോ ആയിട്ട് യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ശീമക്കൊന്നയുടെ ഇല കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പരിഹാരമുണ്ട്. ഇപ്പം ഈ കമ്പുണ്ടല്ലോ ശീമക്കൊന്നയുടെ കമ്പ് നോർമലി നമ്മൾ എങ്ങനെ വെച്ചാലും ഇത് കിളുക്കും. അപ്പം അതായത് ഇപ്പം നമ്മൾ ഒന്നോ രണ്ടോ തെങ്ങുള്ളവരായാലും അല്ലെങ്കിൽ ഒരുപാട് തെങ്ങുള്ളവരായാലും ഇതിൻ്റെ അടുത്ത് വെക്കാതെ, അതായത് ഇതിൻ്റെ കമ്പ് നമ്മൾ നോർമലി ചുമ്മാ അതൊന്ന് കുഴിച്ച് വെച്ചാൽ മതി. കുഴിച്ച് വെച്ച് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇതിന് വേര് വരും. ഈ വേര് വരുമ്പം തന്നെ ഇതിന് ഇലകളും വരും. ഇലകൾ വന്നു കഴിയുമ്പം ഈ ഇല നമ്മൾ തെങ്ങിന് തന്നെ വളമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഒരു കാരണവശാലും തെങ്ങിൻ്റെ അടുത്ത് തന്നെ ഒരു കമ്പ് കൊണ്ട് കുഴിച്ചിടാൻ ശ്രമിക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞാനിപ്പം വെട്ടിയെടുത്ത ഇലകളുടെ നല്ല കമ്പ് നോക്കി സെലക്ട് ചെയ്തിട്ട് ഞാൻ കുഴിച്ചു വെക്കുന്നതാണ് കേട്ടോ.
അടുത്ത മെത്തേഡെന്ന് പറയുമ്പോൾ നമ്മുടെ തെങ്ങിൻ തടത്തിൽ ചെയ്യാൻ പറ്റുന്ന വേറൊരു പ്രോസസ്സാണ്. അതായത് തെങ്ങിൻ തടം ഒന്ന് നമ്മൾ കൃത്യമായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ശേഷം ഈ തടം വൃത്തിയാക്കുമ്പോൾ ഒന്ന് കിളച്ചും കൂടെ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ശേഷം നമ്മുടെ വൻപയറുണ്ടല്ലോ, വൻപയറിൻ്റെ വിത്ത് തെങ്ങിൻ തടത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്തിനാ ഇത് ഇട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തുകൊണ്ട് നമ്മൾ വൻപയർ സെലക്ട് ചെയ്തു? അതായത് അന്തരീക്ഷത്തിലെ നൈട്രജൻ എന്ന വാതകത്തെ വലിച്ചെടുത്ത് മണ്ണിൻ്റെ വേരിൽ സൂക്ഷിക്കാനുള്ളൊരു കഴിവ് ഈ വൻപയർ ചെടികൾക്കുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ ഇടേണ്ടത്, അതായത് ഒരു 100 ഗ്രാമോളം വിത്ത് ഒരു തെങ്ങ് ചോട്ടി ഇടുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, അതായത് ഇതിൻ്റെ വളർന്നു വരുമ്പോൾ ഇതിൻ്റെ വേരുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ചെറിയ ചെറിയ കുമിളകൾ കാണും. ഇതിനകത്ത് നൈട്രജനെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുകയും ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളർന്നു വരുമ്പം ഒന്നോ രണ്ടോ പൂവാകത്തില്ലേ, ആ പൂവാകുന്ന സമയം ഇതിനെ പറിച്ചെടുത്ത് തെങ്ങിൻ ചോട്ടി ഇടുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷേ ഇത് ചിലർ നമ്മൾ വിളവെടുത്ത ശേഷം ഇടുന്നവരും ഉണ്ട്. പക്ഷേ കൂടുതലും ബെനിഫിറ്റ് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ചെയ്യുമ്പോഴായിരിക്കും. ഈ രണ്ട് മെത്തേഡും നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും തെങ്ങിൻ തടത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനെന്താണ് എക്സ്ട്രാ ബെനിഫിറ്റ് എന്ന് പറയുന്നത്? തീർച്ചയായിട്ടും ഇവ നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.